മുഖംമൂടി ധരിച്ചെത്തിയ തോക്കുധാരികളായ തീവ്രവാദികൾ ക്രിസ്ത്യൻ സ്കൂളിൽ നിന്നും 215 കുട്ടികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയി. നൈജീരിയ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ വലയുകയാണ്. ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ് ചെയ്യുന്നത്. പൊതുജനം വലിയ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ വലിയ കൊടൂരമായ അതിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ വലിയ രീതിയിൽ അവിടുത്തെ കമ്മ്യൂണിറ്റിയിലെ, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു കത്തോലിക്ക സ്ഥാപനമായ സെന്റ് മേരീസ് സ്കൂളിലാണ് ഈ ഒരു ആക്രമണം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകൽ നടന്നതെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ പുറത്തു വരുന്നത്. തോക്കുധാരികളായ നിരവധി പുരുഷന്മാർ അതിക്രമിച്ച് കടന്നുകൊണ്ട് കുട്ടികളെയും അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. വടക്കൻ നൈജീരിയയിൽ ഉടനീളം തന്നെ വർദ്ധിച്ചു വരുന്ന തട്ടിക്കൊണ്ടുപോകൽ സംഭവങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഈ ഒരു പുതിയ സംഭവം അവിടെ അരങ്ങേറിയിരിക്കുന്നത്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ കെബി സംസ്ഥാനത്ത് 25 സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ ക്വാറ സംസ്ഥാനത്തെ ഒരു പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് തന്നെ തോക്കുധാരികൾ ആക്രമണം നടത്തി രണ്ടുപേരെ കൊല്ലുകയും 38 വിശ്വാസികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. സെന്റ് മേരീസ് കാത്തലിക് സ്കൂളിലാകട്ടെ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് തോക്കുധാരികൾ അതിക്രമിച്ച് കയറിക്കൊണ്ട് 215 വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയതായി തന്നെ ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരണം നടത്തിയത്. 2014-ൽ ബോക്കോ ഹറാമിൽ തന്നെ ചിവാക്കോ അവിടെ തട്ടിക്കൊണ്ടുപോകലിന് ശേഷം ഒരു മേഖലയിൽ ഇതുവരെ 1500-ലധികം വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലെ 47 യൂണിറ്റ് കോളേജുകളിൽ അത് അടച്ചുപൂട്ടൽ വക്കിലാണ് എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം നൈജീരിയയിലെ മധ്യ ബെനു സംസ്ഥാനത്തെ ആ ഒരു പ്രദേശത്ത് തന്നെ തോക്കുധാരികൾ നടത്തിയ ആക്രമണത്തിലാകട്ടെ 100 പേർ കൊല്ലപ്പെട്ടതായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ നൈജീരിയ റിപ്പോർട്ട് ചെയ്തത്. രാത്രി മുതൽ പുലർച്ചെ വരെയാണ് ആക്രമണം നടന്നതെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. നിരവധി ആളുകളെ ഇപ്പോഴും കാണാനില്ല എന്നും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും പലരും അവിടെ മിതമായ വൈദ്യസഹായം ലഭിക്കാതെ തന്നെ അവശേഷിക്കുന്നതായും വ്യക്തമാക്കിയിരുന്നു. നിരവധി കുടുംബങ്ങളെ അവിടെ നിന്നും കിടപ്പുമുറികൾക്കുള്ളിൽ തന്നെ പൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്തത് എന്നതാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ തങ്ങളുടെ എക്സ്പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. നൈജീരിയയിലെ മിഡിൽ ലിബറൽ സ്ഥിതി ചെയ്യുന്ന വെന്യൂ മുസ്ലിം ഭൂരിപക്ഷ വടക്കൻ പ്രദേശം ക്രിസ്ത്യാനികൾ കൂടുതലുള്ള തെക്കും തമ്മിൽ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഭൂവിനിയോഗത്തെ ചൊല്ലിക്കൊണ്ട് തന്നെ പ്രദേശത്ത് നിരന്തരമായ സംഘർഷങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലം തേടുന്ന ഇടയന്മാരും കൃഷികൾക്ക് ഭൂമി ആവശ്യമുള്ള കർഷകരും തമ്മിലുള്ള സംഘർഷം ഇവിടെ നിലനിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി പറയുന്നത്. വംശീയവും അതുപോലെ തന്നെ മതപരവുമായ സംഘർഷങ്ങളാൽ തന്നെ ഈ തർക്കങ്ങൾ പലപ്പോഴും വഷളാകുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഇത്തരത്തിൽ വീണ്ടും തട്ടിക്കൊണ്ടുപോകൽ നടപടി ഉണ്ടായിരിക്കുന്നത്. News desk Karma News.